ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഫുള്ള് കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ എന്നോട് അമ്മു ചോദിച്ചായിരുന്നു കക്കയിറച്ചി വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ വെക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ, അല്ലാതെ കറിയായിട്ടോ അങ്ങനെയൊന്നും വെക്കാറില്ല. പക്ഷേ കക്കയിറച്ചി നമ്മൾ നല്ലപോലെ വൃത്തിയാക്കി എടുത്തില്ലെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും, ഛർദില, വയറിളക്കം കാര്യങ്ങളെല്ലാം ഉണ്ടാകും. അപ്പം നല്ലപോലെ വൃത്തിയാക്കി എടുത്താൽ മാത്രമേ അത് കറി വെച്ചാൽ ടേസ്റ്റും കിട്ടുള്ളൂ. അപ്പോൾ അതെന്നൊക്കെ ഉള്ളത് ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോയിലൂടെ കാണാമേ. അപ്പം ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒക്കെ പ്രയോജനപ്പെടുമെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുത്തേക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പുല്ല് കരിച്ച് കളയുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടില്ലായിരുന്നോ? ആ പുല്ല് നല്ലപോലെ ഇപ്പോൾ കരിഞ്ഞു കേട്ടോ. ആ ആദ്യം ചെയ്തെടുത്ത് ഇപ്പം ഞാൻ ഇപ്പുറത്തെ സൈഡിലോട്ടും ഇന്നലെ ചെയ്തായിരുന്നു. ഇന്നലെ ആയിരുന്നു തോന്നുന്നു. ആ ഇന്നലെ രാവിലെ ഞാൻ ഇച്ചിരി അതുപോലെ ഇച്ചിരി കൂടുതൽ വെള്ളം ചേർത്ത് കലക്കി. ആദ്യം നമ്മൾ നല്ല ഇച്ചിരി കട്ടിയിലായിരുന്നു ഒഴിച്ചത്, ഇത് ഇച്ചിരി വെള്ളം കൂടുതൽ ചേർത്ത്, കാര്യം നമ്മൾ അത്രയും നമുക്ക് ലാഭമുള്ള രീതിക്ക് വേണ്ടി നമ്മൾ ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ഇച്ചിരി കൂടെ കൂടുതൽ വെള്ളമൊക്കെ ചേർത്ത് ചെയ്ത് നോക്കി. പക്ഷേ എന്നിട്ടും ഉണ്ടല്ലോ നല്ല റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. അതിൻ്റെ അപ്പുറത്തെ സൈഡ് വശം കൂടെ കരിഞ്ഞിട്ടുണ്ട്. അത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അവസാനം കുറച്ച് കാണിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അത് നല്ലപോലെ കരിഞ്ഞതിന് ശേഷം അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം. നമുക്കതിനി പറിച്ചെടുക്കാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്താണെന്നൊക്കെ ഉള്ളത് വീഡിയോയിലൂടെ കാണാമേ. അപ്പം മറക്കണ്ട ഞാൻ പറഞ്ഞത് കേട്ടോ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. രാവിലെ ഇന്ന് കപ്പ ബിരിയാണിയാണേ. അപ്പോൾ കപ്പ ബിരിയാണിക്കുള്ള സവോളയും പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആക്കിയതാണ്, വഴറ്റിക്കൊണ്ടിരിക്കുവാണ്. ഇതിലേക്ക് ഇനി ബാക്കി സാധനങ്ങളും കൂടെ ചേർക്കട്ടെ. ഇതിലേക്ക് ഇനി ചേർക്കുന്നത് മീറ്റ് മസാലപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, ശകലം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ എണ്ണയിലിട്ട് വഴറ്റും. ഇത് നല്ലപോലെ മസാല നല്ലപോലെ വഴറ്റി എടുക്കട്ടെ. ഇപ്പം മസാലയെല്ലാം നല്ലപോലെ ഒന്ന് എണ്ണയിൽ നല്ലപോലെ വഴറ്റി നല്ലപോലെ അതൊരു ഡാർക്ക് കളറായേ. നമ്മൾ ബീഫ് വെക്കുകയാണെങ്കിലും എണ്ണ വെക്കുകയാണെങ്കിലും ഉണ്ടല്ലോ, നല്ലപോലെ എണ്ണയിലിട്ട് മസാല ഒന്ന് വഴറ്റാമെങ്കിൽ ആ ബീഫിന് നല്ലൊരു കളറ് കിട്ടും കറി ആയി കഴിയുമ്പോഴത്തേക്ക്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ശകലം സോയാ സോസ് ഒഴിക്കുന്നുണ്ട്. കുറച്ച് ഒഴിക്കുള്ളൂ കേട്ടോ, ഒത്തിരി ഒഴിക്കുകയില്ല, കുറച്ച്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് തക്കാളി പേസ്റ്റ്, വലിയൊരു തക്കാളിയാണ് ചേർത്തേക്കുന്നത്.
അത് ഇതിനകത്തോട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റും. ഇനി ഇതിലേക്ക് ബീഫ് ചേർക്കണമെങ്കിൽ ബീഫ് തീരെ ചെറിയ കഷ്ണ കഷ്ണങ്ങളല്ല കേട്ടോ, ഇച്ചിരി വലിയ കഷ്ണങ്ങളാക്കി എടുക്കണം. ഒത്തിരി വലുതല്ല, എന്നാൽ തീരെ ചെറുതുമല്ല. അതുകൊണ്ട് ഇതുപോലെ ഇച്ചിരി വലുപ്പത്തിൽ വേണം എടുക്കാനായിട്ട്. നല്ലത് കണ്ടോ, ഇതുപോലൊക്കെ ഇച്ചിരി വലുപ്പത്തിൽ. ഇത് ഞാൻ കടയിൽ നിന്ന് പീസാക്കി മേടിച്ചാണ്. അവരെന്ന് പറയുമ്പോൾ തീരെ ചെറിയ കഷ്ണങ്ങളാക്കത്തില്ലല്ലോ, വലിയ കഷ്ണങ്ങളാക്കിയല്ലേ മുറിച്ച് തരുന്നത്. അങ്ങനെ എടുക്കണം. ഇതിന് ഞാൻ സവോള വഴറ്റിയപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നേ. ഉപ്പ് വേണമെങ്കിലേ ചേർക്കാവുള്ളൂ. കാര്യം ഉപ്പ് ഒരുപാട് ചേർക്കാതിരിക്കുന്നതല്ല, നമ്മൾ കപ്പയെ ഉപ്പിട്ടാണ് വേവിക്കുന്നത്. പിന്നെ ഇച്ചിരി നെയ്യുള്ള ബീഫാണെങ്കിൽ ടേസ്റ്റ് ഒന്നും കൂടെ കൂടും. ഇതിനിപ്പോൾ ഒരു ചെറിയ നെയ്യൊക്കെ ഉണ്ട്. ആ നെയ്യുടെയൊക്കെ ടേസ്റ്റ് നല്ല ഇതായിട്ട് കപ്പയ്ക്കകത്തോട്ട് ചേരുമ്പോൾ നല്ല രുചിയാണ്. ഇതൊരു ശകലം വെള്ളം ചേർക്കുന്നുള്ളൂ, ഒത്തിരി വെള്ളം ചേർക്കുന്നില്ലേ. ശകലം വെള്ളം എന്ന് പറഞ്ഞു വെച്ചാൽ ബീഫിൻ്റെ വെള്ളം നല്ലപോലെ ഇറങ്ങും അതിനകത്തോട്ട്. ഇതിപ്പോൾ ഞാൻ ജാറ് കഴുകി എടുത്ത വെള്ളമാണേ. വേഗം ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് വെള്ളമെല്ലാം നല്ലപോലെ അങ്ങ് ഇറങ്ങും. അപ്പോൾ ഒത്തിരി വെള്ളം ചേർക്കണ്ട. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കട്ടെ. കപ്പ ഞാൻ ചുമ്മാ മഞ്ഞളും ഉപ്പും മാത്രം ചേർത്ത് വേവിച്ചേക്കുവാണേ. ഇനി നല്ലപോലെ ഇത് കുഴച്ചെടുക്കും. നല്ലപോലെ കുഴച്ചെടുക്കട്ടെ. കപ്പ നല്ലപോലെ കുഴച്ചെടുത്ത് ഇതിനകത്ത് തേങ്ങായ ഒന്നും ചേർത്തിട്ടില്ല. ഞാൻ ഈ കപ്പ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇതിനകത്ത് തേങ്ങയൊന്നും ചേർക്കത്തില്ല കേട്ടോ. ചിലർ തേങ്ങയൊക്കെ ചേർക്കുന്നവരുണ്ട്, പക്ഷേ അങ്ങനെ ചേർക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ വെക്കുന്നതാണ്. കടയിലൊക്കെ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. ഇത് കണ്ടോ, ബീഫ് ഇതുപോലെ ഒത്തിരി വെള്ളമില്ലാതെ ഒരു പെരളം പോലെ ആക്കിയെടുക്കും. എന്നിട്ട് ഇതിനകത്തോട്ടിട്ട് ഇനി നല്ലപോലെ കുഴച്ചെടുക്കും. ഗ്രേവി നമ്മൾ ഒഴിച്ച് നോക്കി കുഴച്ചേച്ച് പിന്നെ വേണമെങ്കിൽ ചേർത്താൽ മതിയേ. നല്ലപോലെ ഒന്ന് കുഴക്കട്ടെ. ഇടത്ത് കൈയാണോ? ഇടത്ത് കൈ ഇത് വേണേട്ട് കുഴക്കാം, ഈ കമ്പിട്ട് കുഴക്കേ. ഇതിട്ട് നല്ലപോലെ കുഴക്കാൻ പറ്റും. അതിങ്ങിതാ അടുക്കളയിൽ എന്നെ സഹായിക്കാനായിട്ട് കണ്ണൻ കണ്ണൻ പോകാനൊക്കെ റെഡിയായി. കുഴഞ്ഞോ? കുഴഞ്ഞത് നല്ലപോലെ കുഴഞ്ഞു അല്ലേ? അച്ഛൻ പ്ലേറ്റൊക്കെ എടുത്ത് വെച്ചു.
മതി. സവോളയും കൂടെ ഇതിൻ്റെ പുറത്തിട്ട് കൊടുക്കുവാണേ. സവോള വേണോ നിനക്ക്? ഇച്ചിരി നല്ല ടേസ്റ്റാടാ. കക്കായിറച്ചിയുടെ വീഡിയോ ഇടാവോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പം കക്കായിറച്ചിയുടെ ഇത് ക്ലീൻ ചെയ്യുന്നത് ഇത് കണ്ടോ, ഇതുപോലെ വലിയ കക്കായിറച്ചി എടുക്കും. ഇതിലിങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്തൊരു അഴുക്കുണ്ട്. അങ്ങനെ അഴുക്ക് കളഞ്ഞ് വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇത് കണ്ടോ, തീരെ ചെറുതിന് ഇത്രയും വരത്തില്ല, ഇത് ഇച്ചിരി വലുതാണ്. ഇത് കണ്ടോ, ഇങ്ങനെ പിടിച്ച് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് അഴുക്കിങ്ങി പോരും. അത് കളഞ്ഞ് വേണം നമ്മളിതിൻ്റെ വേസ്റ്റാണത്, ഇങ്ങനെ കളഞ്ഞ് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം മേടിച്ചിരുന്ന കക്കാറച്ചി എന്നിട്ട് അത് ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഞാൻ എടുത്തേച്ച് ബാക്കി ഫ്രീസറിലോട്ട് വെച്ചേക്കുമായിരുന്നു. ഇതുണ്ട്, ഇതിൻ്റെ ഈ സൈഡല്ല, ഈ സൈഡ് ഇതുണ്ടോ, ഇങ്ങനെയാണ് പ്രസ് ചെയ്യുന്നത്. അറിയാൻ മേലാത്തവർക്ക് വേണ്ടി കേട്ടോ, അറിയാവുന്നവരെല്ലാവരും കാണും മിക്കവരും. ഇങ്ങനെ ഇതിൻ്റെ അഴുക്ക് കളഞ്ഞതിന് ശേഷം വേണം ഇതുപോലെ. ഇതിപ്പോൾ ഇനി അഴുക്ക് കളഞ്ഞ് കളഞ്ഞ് ഇങ്ങനെ എടുത്തേക്കുന്നതാണ്. കക്കായിറച്ചി നല്ലപോലെ വാഷ് ചെയ്തെടുക്കണം, നല്ലപോലെ. കാര്യം നമ്മൾ ഓരോ പ്രാവശ്യം കഴുകി കഴിയുമ്പോഴും ഇങ്ങനെ പാത്രത്തിൻ്റെ അടി തൊട്ട് നോക്കണം. അപ്പം അതിനകത്ത് മണ്ണുണ്ടെങ്കിൽ വീണ്ടും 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 മണൽ പോലെ കാണും. വീണ്ടും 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 നല്ലപോലെ ഒലച്ച് കഴുകണം. അതുപോലെ തന്നെ വേണ്ടി ഇത് കണ്ടു, ഇതുപോലത്തെ ചെറിയ ചെറിയ പൊടിയും കാര്യങ്ങളും ചിലപ്പോൾ ചില കക്കായൊക്കെ കാണും. അതൊക്കെ കളഞ്ഞ് വേണം നമ്മൾ ഇതിനകത്ത്. ഇതിപ്പോൾ വെള്ളത്തിൽ ഞാൻ ഫ്രീസറിൽ ഇരുന്നുകൊണ്ട് എടുത്ത് വെള്ളത്തിൽ ഇട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ കടയിൽ നിന്ന് കൊണ്ടുവരുന്നാണെങ്കിൽ വെള്ളത്തിൽ ഇടത്തില്ല. ഇടാതെ ആദ്യം ഒരു പേപ്പറിൽ ഇട്ടിട്ട് അതിനകത്തെ അഴുക്കെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷമാണ് ഇതിങ്ങനെ പീച്ചി കളയുന്നത്. കക്കായൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് പിന്നെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന കൂടെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി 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 എടുക്കാം. വെള്ളത്തിൽ ഇതിപ്പോൾ ഐസിനകത്ത് ഇരുന്നുകൊണ്ട് ഞാൻ വെള്ളത്തിലോട്ട് ഇട്ടതാണ്. അപ്പം ഇത് ക്ലീൻ ചെയ്തെടുക്കട്ടെ. ഇതിപ്പോൾ ഞാനൊരു രണ്ട് പ്രാവശ്യം കഴുകിയേ, കഴുകിയതുകൊണ്ടാണ് ഇത്രയും തെളിഞ്ഞ വെള്ളം കിട്ടുന്നത്. നമ്മളിത് ആദ്യം കഴുകുമ്പോൾ ഇത്രയും തെളിഞ്ഞ വെള്ളം കിട്ടത്തില്ല. ഇതുകൊണ്ട് ഇതുപോലെ ഒത്തിരി മുറുക്ക് വേണ്ട, ഇങ്ങനെ പതിയെ ഒന്ന് നമ്മളിങ്ങനെ ഞെരടി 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 എടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് മണ്ണും ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പൊക്കോളും. ഇത് മൊത്തം ഞാൻ വേസ്റ്റ് എല്ലാം കളഞ്ഞെടുത്തേക്കുന്നതാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഒലച്ച് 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 കഴുകി എടുത്താൽ മതി. എന്നിട്ട് ഇതിങ്ങനെ മേളിൽ നിന്ന് വേണം നമ്മളിങ്ങനെ വാരി വാരി എടുക്കാനായിട്ട്. എന്നിട്ട് വേറെ പാത്രത്തിൽ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. കുറേ പ്രാവശ്യം കഴുകണം ഈ വെള്ളം തെളിഞ്ഞ് വരുന്നിടം വരെ. വെള്ളം തെളിഞ്ഞ് വരുന്നത് തന്നെയല്ല, ഇത് നമ്മളിങ്ങനെ കഴുകി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇതെല്ലാം വാരി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ അടിയിൽ നമുക്ക് മണ്ണുണ്ടെങ്കിൽ അറിയാൻ പറ്റും. എന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പരത്തി തടവുമ്പോഴത്തേക്ക് നമുക്കറിയാം മണ്ണുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അന്നേരം വീണ്ടും കഴുകണം. അങ്ങനെ കഴുകി കഴുകി മണ്ണില്ലാതെ വരുമ്പോൾ മാത്രമാണ് നമ്മളിത് അടുപ്പിൽ വെച്ച് വേവിക്കാനായിട്ട് എടുക്കുന്നത്. ഇതിനേക്കാൾ കടും കളറായിരിക്കും ആദ്യമൊക്കെ കഴുകുമ്പോൾ. കഴുകുന്തോറും കഴുകുന്തോറും ആ കടും കളർ അങ്ങ് തെളിഞ്ഞ് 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 വരും.
ഇത് കണ്ടോ, ഇത് ഞാൻ ഇപ്പോൾ പിഴിഞ്ഞെടുത്തുകൊണ്ടിരിക്കുക. അതിനകത്ത് ശകലം പോലും വെള്ളമില്ല. ഇതുണ്ട്, ഇതിപ്പോൾ വെള്ളം തെളിഞ്ഞ് കക്കയിറച്ചി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതുണ്ട്, ഇത് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞ് ഇതുപോലെ പാത്രത്തിലിട്ടെടുക്കുക. ചട്ടിയോ അല്ലെങ്കിൽ എന്നാ പാത്രമായാലും കുഴപ്പമില്ല കേട്ടോ. എടുക്കുന്ന പാത്രം എന്നായാലും അലൂമിനിയം പാത്രത്തിലോ സ്റ്റീൽ പാത്രത്തിൽ വെക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇതുപോലെ കറിച്ചട്ടിയായിരിക്കും ഏറ്റവും നല്ലത്. ഇത് മുഴുവനും ഞാനൊന്ന് പിഴിഞ്ഞെടുക്കട്ടെ. കക്കയിറച്ചി അടുപ്പിലിട്ട് വെക്കുന്നത് ചുമ്മാ ഉപ്പ് മാത്രം ചേർത്താണ് വേവിക്കാൻ വെക്കുന്നത്. വേറെ ഒരരപ്പും ചേർക്കത്തില്ല. ഉപ്പ് ഇട്ടേച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യും. കൈ കൊണ്ട് ചെയ്താൽ മതി കേട്ടോ. സ്പൂൺ കൊണ്ട് ചെയ്താൽ ചിലപ്പോൾ എല്ലായിടത്തും ഒന്നും പിടിച്ചെന്ന് വരത്തില്ല. അപ്പോൾ കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. വേണ്ട, നല്ലപോലെ ഇളക്കി. ഇനി വെള്ളം ഒട്ടും ചേർക്കണ്ട. അടുപ്പ് വെച്ച് ഇനി അങ്ങ് വേവിക്കാം. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് തീ പിന്നെ കുറച്ചിടണേ. നമ്മുടെ കക്കയിറച്ചി വെച്ചിട്ട് ഒരു ഇച്ചിരി നേരം ഞാൻ തീ ഒന്ന് കുറച്ച് കേട്ടോ. ഇത് കണ്ടോ, നമ്മളൊരു ശകലം പോലും വെള്ളം ചേർക്കാതെ വെച്ചതല്ലേ. ഇതിനകത്ത് വെള്ളം കണ്ടോ? കണ്ടോ, കക്കായിക്കകത്തുനിന്ന് ഇറങ്ങുന്ന വെള്ളമാണിതേ. ആ വെള്ളത്തിൽ വേണം ഇത് വെന്ത് കിട്ടാനായിട്ട്. വെള്ളം നല്ലപോലെ പറ്റണം. അപ്പോൾ തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തീ കുറച്ചിടണം. എന്നിട്ട് പിന്നെ ആ വെള്ളത്തിൽ ഇരുന്നതങ്ങ് വെന്തോളും. ഇത് കണ്ടോ, കണ്ടോ വെള്ളം കണ്ടോ കക്കയ്ക്കകത്ത്. ഇതിപ്പോൾ ഇച്ചിരി ഉള്ളതുകൊണ്ടാണ് ഇച്ചിരി വെള്ളം. ഒത്തിരി കക്ക ഇറച്ചി വെക്കുമ്പോൾ ഒത്തിരി വെള്ളമായിട്ട് കിടക്കും. അപ്പം അത് അവിടെ നിന്ന് നല്ലപോലെ വേകട്ടെ. ആ വെള്ളം അങ്ങ് പറ്റണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ, അടിക്ക് പിടിക്കാതെ. കക്ക ഇറച്ചി നല്ലപോലെ വെന്ത് കേട്ടോ. ഇത് കണ്ടോ, ഇതിനകത്ത് വെള്ളം മുഴുവൻ പറ്റി. ഇത് കണ്ടോ, മുഴുവനും പറ്റി. ഇനി ഇതിനുള്ള മസാലയൊക്കെ റെഡിയാക്കട്ടെ. മസാലയെന്ന് പറഞ്ഞാൽ തേങ്ങായും മസാലപ്പൊടി കുരുമുളകും കൂടാണ്. ഞാനിപ്പം ചതച്ചാണ് എടുക്കുന്നത്, അരച്ചല്ല, ചതച്ചാണ് എടുക്കുന്നത്. ചതച്ച് എടുത്തുകൊണ്ട് ഞാനിപ്പോൾ വരാവേ. ഇനി ഇത് റോസ്റ്റ് ചെയ്യാനായിട്ട് ചെഞ്ചട്ടിയിലോട്ട് ആവശ്യത്തിന് ഒരുപാട് എണ്ണ ഒഴിക്കണ്ട കേട്ടോ, ആവശ്യത്തിനുള്ള ഒഴിച്ചാൽ മതി. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുക്. ഞാൻ ഈ കടുക് ഒരുപാട് വാരി വലിച്ചിടുകയല്ല കേട്ടോ, എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കടുക് കുറച്ചേ ഇടത്തുള്ളൂ. ചിലർ ഒത്തിരി കടുകിടും. ഇവിടെ ആർക്കും ഇഷ്ടമല്ല ഒരുപാട് കടുകിടുന്നത്. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് സവോള കൊത്തി അരിഞ്ഞാണ്, കൊത്തി അരിഞ്ഞ സവോളയും കനം കുറഞ്ഞരിഞ്ഞ പച്ചമുളകും കൂടെ, പച്ചമുളക് റൗണ്ടിൽ ഇത് കണ്ടോ ഇതുപോലെ പച്ചമുളകും കൂടെ അരിഞ്ഞത് ഇത് വഴറ്റിയെടുക്കുക. അപ്പോൾ ഒരു ശകലം ഉപ്പേ ചേർക്കത്തുള്ളൂ. നമ്മൾ കക്കായിറച്ചിക്ക് ഉപ്പ് ചേർത്തേക്കുന്നതുകൊണ്ട് ഇതൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഒരു ഇച്ചിരി പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഇച്ചിരി ഉപ്പ് ചേർക്കും. ഇത് കണ്ടോ, ഒരു ശകലമേ ചേർക്കുന്നുള്ളൂ. പിന്നെ നമ്മളിത് ഉപ്പ് വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ രണ്ടിനും കൂടെ ഉപ്പ് ഒത്തിരി ഇട്ടേച്ച് ഉപ്പ് കൂടുതലായിരിക്കും. ഈ സവോള ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റട്ടെ. സവോളയുടെ പച്ചപ്പൊന്ന് മാറിയാൽ മതിയേ. അത് കഴിഞ്ഞ് അതിനകത്തോട്ട് നമ്മൾ ചതച്ചെടുത്തുകൊണ്ട് വന്ന തേങ്ങായും മസാലയും പിന്നെ കുരുമുളക് പൊടിയും കൂടെ. ഇനി അതിനകത്തോട്ട് ഇത് നമ്മളിപ്പോൾ ഞാൻ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് എടുത്ത് വെച്ചേക്കുന്നതുകൊണ്ടാണ് എനിക്കിത് ചേർക്കാനുള്ളത്. അതില്ലാത്തവർ ഇത് അരയ്ക്കുന്ന കൂടെ നല്ലപോലെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അരച്ചെടുക്കണം. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം മതി കേട്ടോ. വെളുത്തുള്ളി രണ്ടു മൂന്നെണ്ണം കൂടുതലിരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ പേസ്റ്റും കൂടെ അതിനകത്തോട്ട് ചേർത്തു. രാവിലെ ഞാൻ ആ ബിരിയാണിക്ക് എടുത്തില്ലേ, അതായിരുന്നു. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പം ഇതിൻ്റെ കളറ് നോക്കിക്കോണേ, ഈ കളറാണ് ഇപ്പം ഇതിന്. തീ കുറച്ചിടണേ. ഇനി ഇതിലേക്ക് നമ്മുടെ കക്കയിറച്ചിയും കൂടെ ചേർക്കുക. തുള്ളി വെള്ളമില്ല കേട്ടോ കക്കയിറച്ചിക്കകത്ത്. ഇത് കണ്ടോ, നല്ല ചൂടുണ്ട്. അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഈ വെള്ളം പറ്റുന്നുണ്ട്, കരിഞ്ഞല്ല, അല്ലാതെ ഈ കക്കയിറച്ചി പിടിച്ചിരിക്കും. ആ തവി കൊണ്ട് ഇങ്ങനെ ചേർന്നപ്പോഴത്തേക്ക് ഇങ്ങനെ പോരും. കക്കയിറച്ചിയൊക്കെ അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ വേവിക്കാൻ വെച്ചിട്ട് പോയാൽ പോട്ട് കഴിയുമ്പോഴത്തേക്ക് അത് കരിഞ്ഞിരിക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിനകത്തൊരു ശകലം പോലും വെള്ളം ചേർക്കുന്നില്ല. ആ കക്കായ്ക്കകത്ത് വെള്ളം മാത്രം ഇറങ്ങിയാണ് അത് വേവിച്ചെടുക്കേണ്ടത്. ഇതിപ്പോൾ നമ്മൾ ഇളക്കുമ്പോൾ ഇത്രയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊന്നും മൊരിഞ്ഞ് വന്നു കഴിയുമ്പോഴത്തേക്ക് ഒന്നും കാണിയല്ല, ഇച്ചിരി കാണുള്ളൂ. ഇനി തീ കുറച്ചിട്ട് ഇടയ്ക്ക് തീ കൂട്ടിയിട്ട് ഇടയ്ക്ക് തീ കുറച്ച് അങ്ങനെ അങ്ങനെ ഇത് മൊരിച്ചെടുക്കണം. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ. ഇപ്പം നമ്മുടെ കക്കയിറച്ചി ഇങ്ങനെ റോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു ഇതാകുമ്പം എല്ലാവരും വിചാരിക്കും നല്ലപോലെ റോസ്റ്റായിരുന്നു കേട്ടോ. ഇങ്ങനെ എടുത്ത് കഴിക്കുന്നവരുണ്ട്, ഒത്തിരി അങ്ങോട്ട് റോസ്റ്റ് ആക്കാതെ. പക്ഷേ ഇച്ചിരി കൂടെ റോസ്റ്റ് ആകുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പം നല്ലപോലെ ഇതുപോലെ ചട്ടകമോ എണ്ണയിലിട്ട് വേണം ഇളക്കാനായിട്ട്, അടുക്കി പിടിക്കരുത്. ഇത് കണ്ടോ. പിന്നെ വേണമെങ്കിൽ അത്യാവശ്യം എണ്ണ ഇച്ചിരി വേണമെന്ന് തോന്നുവാണെങ്കിൽ ഒരു ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
പിന്നെ തീ കുറച്ചിട്ടാണ് ഇങ്ങനെ കുറച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് വീണ്ടും ഇളക്കി, പിന്നെ ഒന്ന് കുറച്ച് നേരം കഴിയുമ്പം വീണ്ടും ഇളക്കി, അങ്ങനെ ഇച്ചിരി സമയമെടുക്കും. സമയം എടുത്താലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ എന്നാന്ന് വെച്ചാൽ കാൽസ്യമാണ്. കാൽസ്യത്തിൻ്റെ ഒക്കെ കുറവുള്ളവർക്കൊക്കെ ഏറ്റവും നല്ലതാണ് കക്കായിറച്ചി. പലരും പറയാറുണ്ട് കക്കായിറച്ചി കഴിച്ച് ഇഷ്ടമല്ല, അത് ഛർദ്ദിച്ചു എടുത്തു എന്നൊക്കെ ഓരോരുത്തരിങ്ങനെ പറയാറുണ്ട്. അതെന്നറിയോ, ഇതിനകത്ത് വേസ്റ്റ് കളയാതെ ഇത് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് അങ്ങനെയൊക്കെ വരുന്നത്. നമ്മളിതുപോലെ നല്ല വൃത്തിക്ക് ഉണ്ടാക്കിയെടുക്കാമെങ്കിൽ ഉണ്ടല്ലോ ഏത് കഴിക്കാത്തവരും കഴിക്കും കക്കായിറച്ചി, നല്ല ടേസ്റ്റും ആയിരിക്കും. പിന്നെ ചിലർ കറി വെക്കും. ഇവിടെ കറി വെക്കുന്ന അറിയാം, ഞാൻ ഇതുവരെ വെച്ചിട്ടുമില്ല. കറി വെച്ച് ഇവർക്കോട്ടും ഇഷ്ടവുമല്ല. ഇങ്ങനെ റോസ്റ്റാക്കി എടുക്കുന്നതാണ് ഇഷ്ടം. കക്കായിറച്ചി എപ്പോഴും ഇങ്ങനെ എടുക്കുന്നതിനാണ് ടേസ്റ്റ് ഉള്ളൂ കേട്ടോ. കറിയൊക്കെ ചിലർ തോരൻ പോലെ വെക്കും, പക്ഷെ അതിനേക്കാളൊക്കെ രുചി ഇങ്ങനെ ഇത് നല്ല പോലെ ഒന്ന് ഇച്ചിരിയുടെ കഴിയുമ്പോഴത്തേക്ക് ഇത് ഇച്ചിരിയുടെ കളറാകും. അന്നേരമാണ് കറക്റ്റ് ഇതാകുന്നത്. ഇതിങ്ങനെ പൊട്ടുന്ന സൗണ്ടൊക്കെ ഇതിപ്പം തീ കുറച്ചിട്ടേക്കുന്നതുകൊണ്ടാണ് ഇതിനകത്ത് നിന്ന് ഇങ്ങനെ പൊട്ടുന്ന സൗണ്ട് കേൾക്കാം കേട്ടോ. അതാ മൂത്ത് വരുന്നതിൻ്റെയാണ് ആ സൗണ്ട് കേൾക്കുന്നത്. ഞാൻ തീ കുറച്ചിട്ടേക്കുന്നതുകൊണ്ടാണ് ആ സൗണ്ട് കേൾക്കാതിരുന്നത് ഇത്ര നേരം. തീ കൂട്ടിയിട്ടേച്ച് ഇളക്കാതിരിക്കില്ല കേട്ടോ, ഇളക്കാതിരുന്നാൽ കരിഞ്ഞു പോവും. തീ പെട്ടെന്ന് നമ്മൾ റെഡിയാക്കാൻ വേണ്ടി കൂട്ടിയിട്ടെടുക്കുമ്പോൾ ഉണ്ടല്ലോ ഈ അരപ്പെല്ലാം അങ്ങ് കരിഞ്ഞു പോകും. പിന്നെ അതിന് വേറെ ടേസ്റ്റായി പോകും കേട്ടോ. തീ കുറച്ചിട്ടും പിന്നെ ഇടയ്ക്ക് ഇച്ചിരി കൂട്ടിയിട്ടും അങ്ങനെയാണ് നമ്മൾ ഇത് സെറ്റാക്കി എടുക്കുന്നത്. പിന്നെ നല്ല അടി കട്ടിയുള്ള പാത്രമാണെങ്കിൽ തീ നമുക്ക് കൂട്ടിയിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കാൻ പറ്റും. നോൺ സ്റ്റിക്ക് പോലത്തെയൊക്കെ നല്ല കട്ടിയുള്ള പാത്രം ഉണ്ടല്ലോ, അന്നേരം അടിക്ക് പിടിക്കുകയില്ല. ഇതിലേക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കേ. ആ കറിവേപ്പിലയും കൂടെ, പച്ച കറിവേപ്പില അത്ര പച്ചയല്ല കേട്ടോ, പച്ച കറിവേപ്പില ഇടാമെങ്കിൽ നല്ല മണവും ഇച്ചിരി ഇതും കൂടെ ടേസ്റ്റും കൂടെ കൂടും. ഇത് ഫ്രിഡ്ജിൽ വെച്ച് ഇച്ചിരി ഇച്ചിരി ഒന്ന് വാടിയ കറിവേപ്പില, കറിവേപ്പിലയും കൂടെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മുടെ കക്ക ഇറച്ചി സെറ്റാകും. ഇതുണ്ട് അതിൻ്റെ കളർ നമ്മൾ ആദ്യം എടുത്ത കളറല്ലല്ലോ. അപ്പം നമ്മുടെ കക്ക ഇറച്ചി സെറ്റായി കേട്ടോ. ഇങ്ങനെയാണ് കക്ക ഇറച്ചി റോസ്റ്റ് ചെയ്യുന്നത്. അപ്പം നീ തീയെല്ലാം അണച്ച് ഞങ്ങളിനി കഴിക്കാനൊക്കെ തുടങ്ങുവാണ്. ഇപ്പം കക്കയിറച്ചി റോസ്റ്റും മീൻ വറുത്തതും മോരുകറിയുണ്ട്. ഇതാണ് ഇന്ന് ഉച്ചക്കത്തെ കറിയൊക്കെ കേട്ടോ. ഇനിയിപ്പം നമുക്ക് പിന്നെ കാണാമേ.
ഇതാണ് കേട്ടോ എന്നേ ഞാൻ പറഞ്ഞത്, ആ പുല്ലെല്ലാം കൂടെ ഒന്ന് കരിഞ്ഞ കാര്യം പറഞ്ഞില്ലേ, നല്ലപോലെ കരിഞ്ഞെന്നേ, നല്ല വൃത്തിക്ക് കരിഞ്ഞിട്ടുണ്ട്. അപ്പം അതിങ്ങനെ ആദ്യത്തെ ദിവസം നമ്മളെടുത്തപ്പോൾ ഇത്രയും അങ്ങോട്ട് ക്ലിയറായിട്ട് കാണത്തില്ലായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഞാൻ മരുന്ന് തളിച്ചിട്ടുണ്ട്. ഇപ്പം അതൊന്ന് വാ നമുക്ക് നേരിട്ട് നോക്കുമ്പോൾ നല്ലപോലെ വാടി നിൽക്കുന്നതാണ് കേട്ടോ. പക്ഷേ വീഡിയോയിൽ അത്രയും ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അതിൻ്റെ മതിലിൻ്റെ സൈഡ് ചേർത്താണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. അതിൻ്റെ ഇപ്പുറത്തെ സൈഡ് നല്ല പച്ചപ്പും അപ്പുറത്തെ സൈഡ് പഴുത്തുമായിട്ട് നിൽപ്പുണ്ട്. അപ്പം ഇത് ഞാൻ ഒന്ന് പറിച്ച് നോക്കുവാണ് വരുമോ ഇല്ലെന്ന് അറിയാനായിട്ട്. ഭയങ്കര പാടാന്ന് ഇത് പറിക്കാനായിട്ട്. അപ്പം ഇതിങ്ങനെ ഉണങ്ങി നിൽക്കുമ്പം പറിച്ചാൽ വരുമോ ഇല്ലെന്ന് അറിയാൻ വേണ്ടി നോക്കിയതാണ്. തൊട്ടത് ഇങ്ങ് പറഞ്ഞ് പോകുന്നു കേട്ടോ. മണ്ണുമായിട്ടുള്ള അതിൻ്റെ വേരിൻ്റെ ബന്ധം അങ്ങ് തീർന്നല്ലോ, അതുകൊണ്ടാണ് അത് പറിക്കുമ്പോഴത്തേക്ക് ഇങ്ങ് പോരുന്നത്, അതുകൊണ്ടാണല്ലോ കരിഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചുമ്മാ ഒന്ന് പറിച്ച് നോക്കിയതാണ്. ഇപ്പോൾ പറിക്കുന്ന രണ്ട് ദിവസം കഴിഞ്ഞൊക്കെ പറിക്കുന്നുള്ളൂ. അപ്പം ബാക്കിയുള്ളതും കൂടെയൊക്കെ കരിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒക്കെ ഒന്നിച്ചൊന്ന് പറിക്കാമെന്നൊക്കെ ഓർത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.